ചിലർ സംസാരിക്കുന്നത് കേട്ടാൽ നമ്മളത് കേട്ടുകൊണ്ടേയിരിക്കും. എന്നാൽ നല്ല അറിവുള്ളവരാണെങ്കിലും ചില ആളുകൾ സംസാരിക്കുന്നത് കേട്ടാൽ നമുക്കപ്പോൾ തന്നെ എണീറ്റു പോകുവാൻ തോന്നും. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ചില മനുഷ്യരങ്ങനെയാണ്. അവരുടെ സംസാരം നമ്മെ പിടിച്ചിരുത്തും. അവർ പറയുന്നത് കേൾക്കാൻ വേണ്ടി നമ്മുടെ കാതുകൾ കൂർപ്പിക്കും. അത് കേട്ടുകൊണ്ടിരിക്കാൻ ഒരു സുഖമാണ്. എല്ലാവരും അങ്ങനെയല്ല. ചിലർക്ക് നല്ല അറിവുണ്ടാകും, ചിലപ്പോൾ രണ്ട് പി എച്ച് ഡി ഒക്കെ കാണും, വലിയ അധ്യാപകനായിരിക്കും. പക്ഷേ ആ സംസാരം നമുക്ക് കേൾക്കാൻ താല്പര്യമുണ്ടാവില്ല. ചിലരങ്ങനെയല്ല, വലിയ വിദ്യാഭ്യാസം ഉണ്ടാവണമെന്നില്ല, എന്നാൽ സംസാരം ആകർഷണീയമായിരിക്കും. ജാതകത്തിൽ രണ്ടാം ഭാവം കൊണ്ടാണ് നാം സാധാരണഗതിയിൽ സംസാരത്തെ ചിന്തിക്കുന്നത്. ആ രണ്ടാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുകയാണെങ്കിൽ അത് പൊതുവെ നല്ലതാണ്. അലങ്കാരകാരകനായ ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുകയോ ആ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ വളരെ മനോഹരമായ അലങ്കാരങ്ങളോടുകൂടിയ സംസാരമായിരിക്കും. നല്ല ഭാവനയോടുകൂടി കാര്യങ്ങളെ നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന തരത്തിലായിരിക്കും ആ സംസാരം. ഏത് കാര്യം പറഞ്ഞാലും ആ കാര്യത്തെ മുന്നിൽ നിർത്തി തന്നെയായിരിക്കും സംസാരം മുന്നോട്ട് പോകുന്നത്. അത് ശുക്രൻ അലങ്കാരകാരകനായതുകൊണ്ടാണ്, ആകർഷണീയതയുടെ കാരകനായതുകൊണ്ടാണ്. അതൊക്കെ ശുക്രന്റെ ഗുണങ്ങളാണ്. അതുകൊണ്ട് രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുകയോ ആ രണ്ടാം ഭാവത്തിലേക്ക് ശുക്രന് ദൃഷ്ടി ഉണ്ടാവുകയോ ചെയ്താൽ ഈ തരത്തിലുള്ള നല്ല വാക്കുകളായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ ചൊവ്വയുടെ ദൃഷ്ടിയാണ് രണ്ടാം ഭാവത്തിലേക്ക് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിന്നാൽ വളരെ പരുഷമായി ചിലപ്പോൾ ആജ്ഞാശക്തിയോടുകൂടി സംസാരിച്ചു എന്ന് വരാം. ചിലപ്പോ ആളും തരവും നോക്കാതെ ഈ ചൊവ്വ പ്രവർത്തിച്ചു എന്ന് വരാം. അതുപോലെ കലഹകൃത്താണ്, വഴക്കാളിയാണ് ചൊവ്വ. അതുകൊണ്ട് സംസാരം ചിലപ്പോൾ വഴക്കിലേക്ക് എത്തുവാനും സാധ്യതയുണ്ട്. എന്നാൽ വ്യാഴമാണ് ഇതുപോലെ നിൽക്കുന്നതെങ്കിൽ പക്വതയോടുകൂടി വളരെ സൗമ്യതയോടുകൂടി സംസാരിക്കും. ജാതകത്തിൽ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം, രണ്ടാം ഭാവത്തിന്റെ അധിപതിയായ ഗ്രഹം, അവയുടെ ബലം, ഇതിനനുസരിച്ചിട്ടാണ് നമ്മുടെ സംസാരം രൂപപ്പെടുന്നത്. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടായാൽ വളരെ അനുകൂലമാണ്. പാപഗ്രഹങ്ങളാണെങ്കിലും ബലമുള്ള ഗ്രഹങ്ങളാണെങ്കിൽ അവ ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്.
അതനുസരിച്ചിട്ടാണ് മറ്റുള്ളവർക്ക് ഹിതകരമായ രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരമുണ്ടാവുന്നത്. ശനിയെ പോലെയുള്ള ഗ്രഹങ്ങളാണ് ദൃഷ്ടി ചെയ്യുന്നതെങ്കിൽ വളരെ പരുഷമായി സംസാരിച്ചു എന്ന് വരാം. മറ്റുള്ളവർക്ക് കൂടി ഇഷ്ടപ്പെടുന്ന തരത്തിൽ സംസാരിച്ചാൽ മാത്രമേ നമ്മൾ ഏതു മേഖലയിൽ പ്രവർത്തിച്ചാലും ജീവിതത്തിൽ നല്ല വിജയങ്ങളും ഉയർച്ചയും നേട്ടവും ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് രണ്ടാം ഭാവത്തിന് ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പമുണ്ടെങ്കിൽ ആ കുഴപ്പത്തെ പരിഹരിക്കണം. രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ബലം, രണ്ടാം ഭാവത്തിന്റെ അധിപൻ, രണ്ടാം ഭാവം, ഇതെല്ലാം നോക്കി അത് പരിഹരിച്ചാൽ നല്ല വാക്കും അതിലൂടെ നല്ല പ്രവൃത്തിയും ഈശ്വരൻ തന്ന് അനുഗ്രഹിക്കും.